അത്രമേൽ മധുരമുള്ളൊരു ബാല്യകാലം ഓർത്തെടുത്ത് ഓർമ്മകളുടെ പുസ്തകത്തിൽ സൂക്ഷിച്ചു വെക്കുവാൻ നിറമുള്ള മയിൽപ്പീലിത്തുണ്ടുകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രിയ കൂട്ടുകാർ വീണ്ടും ഒരുമിച്ച് ചേർന്നു. ഡോക്ടർ വയല വാസുദേവൻ പിള്ള മെമ്മോറിയൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ബാച്ചിലെ കൂട്ടുകാരാണ് ഒരു വട്ടം കൂടി എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി മാതൃകയായത്.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ഇങ്ങനൊരു കണ്ടുമുട്ടൽ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നമ്മളെല്ലാവരും നമ്മുടെ കുട്ടിക്കാലം കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഇന്നുള്ള തലമുറ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്കാലം, ഇന്നുള്ള തലമുറയ്ക്ക് ഒരിക്കലും കിട്ടാത്ത ഒരു കുട്ടിക്കാലം. രാവിലെ എഴുന്നേൽക്കുന്നു, പുസ്തകം എടുക്കുന്നു, സ്കൂളിൽ വരുന്നു, റോഡിൽ നടന്നു വരുന്നു, കാണുന്ന പറിക്കാവ്, മാവ് ഇതെല്ലാം എറിഞ്ഞ് മാങ്ങയും പറിച്ച്, അതുകൊണ്ട് നമ്മുടെ വയലാവര അപ്പൂപ്പനുണ്ടായിരുന്നു, അത് കൊണ്ടുചെന്ന് അവിടെ ചെന്ന് മുട്ടായി മേടിച്ച് ഈ ഒരു കാലം ഈ ഒരു കാലം ഈ ഒരു തലമുറയ്ക്ക് ഒരിക്കലും അവകാശപ്പെട്ടില്ല, കിട്ടില്ല. അത്ര സന്തോഷകരമായൊരു കാലത്തൂടാണ് നമ്മൾ കടന്നു വന്നത്. അന്ന് നമ്മുടെ ഒന്നും മനസ്സിൽ യാതൊരു കളങ്കമില്ല, കളങ്കമില്ലാത്തൊരു മനസ്സിനുടമയായിരുന്നു നമ്മളിവിടെ പഠിച്ചിരുന്ന സമയം. പക്ഷേ ഇപ്പോഴത്തെ തലമുറ എനിക്കറിയില്ല. അന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ പ്രിയ അധ്യാപകനായ ശ്രീധരൻ സാർ, ശ്രീധരൻ സാർ ഞാൻ പത്ത് ബിയിലായിരുന്നു പഠിച്ചിരുന്നത്. പത്ത് ബി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റെയർ കേസ് കയറിപ്പോയി ഫസ്റ്റ് ക്ലാസ്സായിരുന്നു.
സ്കൂൾ ജീവിതത്തിന് ശേഷം ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഭിന്ന സംസ്കാരങ്ങളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പൊരുത്തപ്പെട്ട് ചിതറി ജീവിക്കുന്ന ഈ സ്നേഹിതർ ഒരുമിച്ച കൂട്ടായ്മയിൽ അന്നത്തെ അധ്യാപക അനധ്യാപകരും പങ്കുചേർന്നു. കൂടാതെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ plus two S S L C പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി അനുമോദിച്ചു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒത്തുകൂടിയതിന്റെ ഓർമ്മ പുതുക്കിയും പഠന കാലഘട്ടത്തിലെ ഓർമ്മകൾ പരസ്പരം പങ്കുവച്ച സന്തോഷത്തിലായിരുന്നു ഓരോരുത്തരും. പരിപാടിയുടെ ഭാഗമായി വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ അവർ ഓരോരുത്തരും വിദ്യാലയമുറ്റത്തിന്റെ പടിയിറങ്ങി.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.